Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
SNDP taluk union പ്രസിഡന്റും BDJS നേതാവും പ്രമുഖ വ്യവസായിയുമായ pattambi ആമയൂർ വട്ടപ്പറമ്പിൽ വി.പി. ചന്ദ്രൻ അന്തരിച്ചു. 68 വയസ്സായിരുന്നു. ഏറെ നാളായി ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. പിന്നീട് ന്യൂമോണിയ ബാധിച്ചതോടെ ആരോഗ്യസ്ഥിതി വഷളായി. കഴിഞ്ഞ ദിവസം രാത്രി 11 മണിയോടെയായിരുന്നു അന്ത്യം. ഒന്നര പതിറ്റാണ്ടിലേറെയായി ഒറ്റപ്പാലം താലൂക്ക് യൂണിയന്റെ അധ്യക്ഷനാണ്. SN Trust Regional Development Committee ജില്ലാ ചെയർമാനും BDJS സംസ്ഥാന വൈസ് പ്രസിഡന്റുമാണ്. 2016-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഷൊർണൂർ മണ്ഡലം NDA സ്ഥാനാർത്ഥിയായിരുന്നു. മാളൂട്ടി ഗ്രൂപ്പ് ഉടമ കൂടിയായ വി.പി. ചന്ദ്രൻ ഓഡിറ്റോറിയം ഉടമകളുടെ അസോസിയേഷൻ ജില്ലാ ഭാരവാഹിയാണ്. സുധയാണ് ഭാര്യ. സുജീഷ്, ചിന്ത, ചിത്ര എന്നിവർ മക്കളാണ്. സമൂഹത്തിന്റെ നാനാതുറകളിൽപ്പെട്ട ആയിരക്കണക്കിന് ആളുകളാണ് അന്തിമോപചാരം അർപ്പിക്കാൻ ആമയൂർ കിഴക്കേക്കരയിലെ വീട്ടിലെത്തിയത്.